2026 T20 ലോകകപ്പ് തുടങ്ങാൻ ഇനി അധിക നാൾ കാത്തിരിക്കേണ്ടതില്ല. ഫെബ്രുവരി 7-നാണ് T20 ലോകകപ്പ് ആരംഭിക്കുന്നത്. ലോകകപ്പിന് മുന്നോടിയായി ദക്ഷിണാഫ്രിക്ക, ന്യൂസിലാൻഡ് തുടങ്ങിയ ടീമുകൾക്കെതിരെ ഇന്ത്യ T20 പരമ്പരകൾ കളിക്കുന്നുണ്ട്. ലോകകപ്പിനായുള്ള ഇന്ത്യൻ ടീമിൽ സ്ഥാനമുറപ്പിക്കുന്നതിനുള്ള കടുത്ത പരിശ്രമത്തിലാണ് വിക്കറ്റ് കീപ്പർമാരായ സഞ്ജു സാംസണും ജിതേഷ് ശർമ്മയും. അവസാനമായി ഇന്ത്യ കളിച്ച T20 മത്സരങ്ങളിൽ സഞ്ജുവിനെ മാറ്റി ജിതേഷിനെ ഇന്ത്യ വിക്കറ്റ് കീപ്പറായി പരീക്ഷിച്ചിരുന്നു. ഋഷഭ് പന്ത് വിക്കറ്റ് കീപ്പറായി ടീമിൽ തിരിച്ചെത്തിയേക്കും എന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സയിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തുന്നതിനാണ് സഞ്ജുവും ജിതേഷും ശ്രമിക്കുന്നത്. ടൂർണമെന്റിലെ 4 മത്സരങ്ങൾ പിന്നിടുമ്പോൾ സഞ്ജുവിന്റെയും ജിതേഷിന്റെയും പ്രകടനം എങ്ങനെയുണ്ടെന്ന കാര്യമാണ് ഇവിടെ പരിശോധിക്കുന്നത്. സഞ്ജു സാംസൺ ടൂർണമെന്റിൽ കേരളത്തെ നയിക്കുമ്പോൾ കൃണാൽ പാണ്ഡ്യ നയിക്കുന്ന ബറോഡയിൽ വിക്കറ്റ് കീപ്പർ ബാറ്ററാണ് ജിതേഷ് ശർമ. ആദ്യം സഞ്ജുവിന്റെ പ്രകടനം നോക്കാം. ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിൽ തന്നെ മികച്ച ബാറ്റിംഗ് പ്രകടനവും റെക്കോർഡ് കൂട്ടുകെട്ടും കാഴ്ചവെച്ച് സഞ്ജു ആരാധകർക്ക് പ്രതീക്ഷ നൽകി. ഒഡീഷയ്ക്കെതിരെ കേരള ക്യാപ്റ്റനായ സഞ്ജു 41 പന്തിൽ പുറത്താകാതെ 51 റൺസാണ് നേടിയത്. ഓപ്പണിംഗ് വിക്കറ്റിൽ റോഹൻ കുന്നുമലിനൊപ്പം 177 റൺസിന്റെ അപരാജിത കൂട്ടുകെട്ടുണ്ടാക്കി 10 വിക്കറ്റ് വിജയമാണ് കേരള ടീമിനെ സഞ്ജു നേടിക്കൊടുത്തത്. മുഷ്താഖ് അലി ട്രോഫിയിലെ ഏറ്റവും വലിയ കൂട്ടുകെട്ടുകളിൽ ഒന്നാണിത്. റെയിൽവേസിനെതിരെ നടന്ന രണ്ടാം മത്സരത്തിൽ സഞ്ജു 25 പന്തിൽ 19 റൺസാണ് നേടിയത്. ഈ മത്സരത്തിൽ കേരളം പരാജയപ്പെട്ടിരുന്നു. ബാറ്റർമാരെല്ലാം അതിവേഗം കൂടാരം കയറിയതോടെയാണ് റെയിൽവേസിന് കാര്യങ്ങൾ എളുപ്പമായത്. ഛത്തീസ്ഗഡിനെതിരെ നടന്ന മൂന്നാമത്തെ മത്സരത്തിലാണ് സഞ്ജു ഏറ്റവും മികച്ച പ്രകടനം നടത്തിയത്. 15 പന്തിൽ 5 സിക്സുകളും 4 ഫോറുകളും സഹിതം 43 റൺസ് അടിച്ചെടുത്ത് കേരളത്തിന്റെ വിജയത്തിൽ വീണ്ടും നിർണായക സാന്നിധ്യമാകാൻ ക്യാപ്റ്റന് കഴിഞ്ഞു. എന്നാൽ വിദർഭക്കെതിരെ സഞ്ജുവിന് മികവ് ആവർത്തിക്കാനായില്ല. 4 പന്തുകൾ നേരിട്ട സഞ്ജു 1 റൺസ് മാത്രമാണ് നേടിയത്. മത്സരത്തിൽ കേരളം 6 വിക്കറ്റുകൾക്ക് പരാജയപ്പെടുകയും ചെയ്തു. ചുരുക്കത്തിൽ സഞ്ജു ഫോമിലെത്താത്ത മത്സരങ്ങളിലെല്ലാം കേരളത്തിന് പരാജയം നേരിടേണ്ടി വന്നു. ജിതേഷ് ബംഗാളിനെതിരെ ആദ്യ മത്സരത്തിൽ 7 പന്തിൽ 4 റൺസ് എടുത്തും രണ്ടാം മത്സരത്തിൽ പുതുച്ചേരിക്കെതിരെ 5 പന്തിൽ 5 റൺസ് എടുത്തും പുറത്തായി. പുതുച്ചേരിക്കെതിരെ റണ്ണൌട്ട് ആവുകയായിരുന്നു. ഈ രണ്ട് മത്സരങ്ങളിലും ബറോഡ പരാജയപ്പെട്ടു. ഹിമാചൽ പ്രദേശിനെതിരെ കളിച്ച മൂന്നാം മത്സരത്തിൽ ജിതേഷ് ഫോമിലേക്ക് തിരിച്ചെത്തി. 19 പന്തിൽ 41 റൺസ് നേടി പ്ലെയർ ഓഫ് the മാച്ചായി മാറുകയും ചെയ്തു. നാലാം മത്സരത്തിൽ പഞ്ചാബിനെതിരെ ബറോഡയുടെ മുൻനിര ബാറ്റർമാരെല്ലാം തിളങ്ങിയതോടെ 4 പന്തുകൾ മാത്രമാണ് ജിതേഷിനെ നേരിടേണ്ടി വന്നത്. 6 റൺസ് എടുത്ത് താരം പുറത്താകാതെ നിന്നു. മത്സരത്തിൽ 7 വിക്കറ്റുകൾക്ക് ബറോഡ വിജയിക്കുകയും ചെയ്തു. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലെ ആദ്യ 4 മത്സരങ്ങളിൽ നിന്ന് സഞ്ജു 114 റൺസ് നേടിയപ്പോൾ ജിതേഷ് നേടിയത് 56 റൺസാണ്. ഇതുവരെയുള്ള മത്സരങ്ങൾ നോക്കിയാൽ സഞ്ജുവിന് മുൻതൂക്കമുണ്ടെന്ന് അർത്ഥം. ഇനിയുള്ള മത്സരങ്ങളിലെ ഇവരുടെ പ്രകടനവും ഏറെ നിർണായകമായി മാറും. ഇതിലെടുത്തു പറയേണ്ട കാര്യം സഞ്ജു ഓപ്പണറായും ജിതേഷ് മധ്യനിരയിലുമാണ് കളിക്കുന്നത് എന്നതാണ്. അതേസമയം കേരളം സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലെ രണ്ടാം തോൽവിയാണ് വിദർഭക്കെതിരെ നേരിട്ടത്. ലക്നൗ അടൽ ബിഹാരി വാജ്പേയി സ്റ്റേഡിയത്തിൽ വിദർഭക്കെതിരെ 19.2 ഓവറിൽ 164 റൺസിനാണ് കേരളം ഓൾ ഔട്ടായത്. 4 വിക്കറ്റ് നഷ്ടത്തിൽ വിദർഭ ഈ ലക്ഷ്യം മറികടന്നു. 38 പന്തിൽ 65 റൺസ് നേടിയ വിഷ്ണു വിനോദ്, 35 പന്തിൽ 58 റൺസ് നേടിയ റോഹൻ കുന്നുമൽ എന്നിവരാണ് കേരളത്തിനായി തിളങ്ങിയത്. ടൂർണമെന്റിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇനി 3 മത്സരങ്ങൾ കൂടി കേരളത്തിന് ബാക്കിയുണ്ട്. മുംബൈ, ആസാം, ആന്ധ്ര എന്നീ ടീമുകളാണ് കേരളത്തിന്റെ ഇനിയുള്ള എതിരാളികൾ.